Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്കാണ്. സാബു ജിന്റോയുടെ ടീമിനെ ഒരു ഡ്യൂട്ടി ഏൽപ്പിക്കുകയാണ്. ഇന്ന് ജിന്റോ, ശ്രീതു, അർജുൻ എന്നിവരടങ്ങുന്ന ടീമിനെ ഹൗസ് കീപ്പിംഗ് ജോലിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. സാബു കഴിയുന്ന ടണൽ റൂം ക്ലീൻ ചെയ്യാനാണ് ഇവരോട് പറയുന്നത്. നാല് ബെഡും നല്ലതുപോലെ വിരിച്ചിട്ട് അവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം നല്ല രീതിയിൽ അടുക്കി പെറുക്കി വെക്കണമെന്ന് സാബു പറയുന്നുണ്ട്. സാബുവിന്റെ ഷർട്ടും പാന്റുമെല്ലാം അയൺ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ ഇനി വന്ന് നോക്കുമ്പോൾ റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കണമെന്നെല്ലാം സാബു പറയുന്നുണ്ട്. സാബു റൂം വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ജിന്റോയും അർജുനും പണിയെല്ലാം ആരംഭിച്ചു. റൂമിൽ നിരന്നു കിടക്കുന്ന ഷൂകളും മറ്റു സാധനങ്ങളുമെല്ലാം ജിന്റോയും അർജുനും കൂടെ റൂമിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട്. ബി ബി ഹോട്ടൽ ടാസ്കിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാത്ത ഒരു ജോലിയാണ് ജിന്റോയും ശ്രീതുവും അർജുനും ചെയ്യുന്നത്. പക്ഷേ അവർ ചെയ്യുന്ന ജോലി നല്ല നീറ്റ് ആൻഡ് ക്ലീനായി ചെയ്യുന്നുണ്ട്. സാബു ജിന്റോയ്ക്കും ടീമിനും ഒരു മുട്ടൻ പണി കൊടുത്തതാണെങ്കിലും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ജിന്റോയ്ക്ക് അത് വലിയൊരു പ്രശ്നമായിരുന്നില്ല. കൊടുത്ത ഡ്യൂട്ടിയിൽ യാതൊരു ഈഗോയും കാണിക്കാതെയാണ് അർജുനും ശ്രീതുവും ജിന്റോയുമെല്ലാം ജോലി ചെയ്യുന്നത്. ജിന്റോ റൂമിലുള്ള ഗ്ലാസുകളെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളെപ്പോലെ പ്രൊഫഷണൽ ടച്ചോട് കൂടിയാണ് ജോലി ചെയ്യുന്നത്. റൂം വൃത്തിയാക്കിയതിനു ശേഷം സാബു വന്ന് നോക്കുമ്പോൾ റൂമാകെ മാറിപ്പോയിരിക്കുന്നു. ടണൽ റൂമിന്റെ മാറ്റം കണ്ട് ആശ്ചര്യപ്പെട്ടു നിൽക്കുകയാണ് സാബു. എന്നിട്ട് സാബു ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഞാൻ ഇത്രയുമൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. ഇതൊരു ടാസ്ക് ആണെങ്കിൽ പോലും ചെയ്ത ജോലിയോട് നൂറ് ശതമാനം നീതി പുലർത്താൻ ജിന്റോയ്ക്കും ടീമിനും കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ഇത്രയും ആത്മാർത്ഥത കാണിക്കുമെന്ന് സാബു പോലും പ്രതീക്ഷിച്ചിട്ടില്ല. സാബു ജിന്റോയോട് ചോദിക്കുമ്പോൾ ജിന്റോ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഇതെല്ലാം നന്നായിട്ടറിയാം. ഞാൻ ബാറിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇതെല്ലാം നല്ല ഈസിയാണ്. ഇതൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതേ ഇല്ല. ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളിലും നടത്തുന്ന ഈ ഹോട്ടൽ ടാസ്ക് ജിന്റോയുടെ ടീം അവരുടെ ഡ്യൂട്ടികൾ കൃത്യമായി മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. ഗസ്റ്റ് കൊടുത്ത ഡ്യൂട്ടിയിൽ ഗസ്റ്റിനെ തൃപ്തിപ്പെടുത്താൻ ജിന്റോയ്ക്കും ടീമിനും നല്ലതുപോലെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗസ്റ്റ് ജിന്റോയ്ക്ക് കോയിൻ ടിപ്പായി നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെ ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തി ഗസ്റ്റിന്റെ കയ്യിൽ നിന്നും കോയിൻ കരസ്ഥമാക്കാം എന്ന് ജിന്റോയ്ക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ജിന്റോ ടാസ്കുകൾ കളിച്ച് കോയിൻ സ്വന്തമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുപോലെ ഗസ്റ്റിന്റെ കയ്യിൽ നിന്നും ആർക്കാണോ കൂടുതൽ കോയിൻ കിട്ടുന്നത് ആ ടീമായിരിക്കും നിലവിലുള്ള പവർ ടീം അംഗങ്ങളോട് മത്സരിക്കേണ്ടത്. ഇങ്ങനെ പോയാൽ മിക്കവാറും ജിന്റോയുടെ ടീം തന്നെയായിരിക്കും നിലവിലുള്ള പവർ ടീമിനോട് പവർ റൂമിന്റെ അധികാരം കിട്ടാൻ വേണ്ടി മത്സരിക്കുക. ജിന്റോയും ടീമും അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് അലങ്കോലമായി കിടന്നിരുന്ന ഈ ടണൽ റൂം ഇത്രയും മനോഹരമാക്കിയിട്ടുള്ളത്. ചെയ്ത ജോലിയിൽ ആത്മാർത്ഥത കൂടിപ്പോയോ എന്ന് സാബുവിന് തന്നെ സംശയം തോന്നിയേക്കാം. സാബുവിന് മാത്രമല്ല, മുന്നേ ടണൽ റൂം കണ്ടിട്ടുള്ള പ്രേക്ഷകർക്കും അത് മനസ്സിലാവും.